എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി അപർണയ്ക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തമ്പിയുടെ കാര്യമൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ ആ സമയം വസുന്ധര പറഞ്ഞു, മോളെ എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവുള്ളൂ. ഞാൻ കരുതുന്ന എന്തെങ്കിലും ഒരു പൂജയൊക്കെ നടത്തി നമുക്ക് തമ്പിയേട്ടന്റെ ശരീരത്തിൽ ഏതെങ്കിലും പ്രേതം കൂടിയിട്ടുണ്ടെങ്കിൽ, പ്രേതബാധയുണ്ടെങ്കിൽ അത് ഒഴിപ്പിക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, അമ്മ ഇത് എന്ത് വർത്താനാ പറയണേന്ന് ചോദിക്കുകയാണ്. അച്ഛന് അങ്ങനെ എന്തേലും ഇത് ഉണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുവാണെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. സൈക്കാട്രിസ്റ്റ് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചേക്കും. അതിന് പകരം ഒരു പൂജയും വഴിപാടും ഒക്കെ നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. ഈ മോളെ, ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എങ്ങനെയെങ്കിലും അച്ഛനെ രക്ഷിച്ചേ മതിയാവുമെന്ന് പറയണം. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, ഈ പൂജയും വഴിപാടും ഒക്കെ നടത്തി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. അല്ല, നീ പറഞ്ഞില്ലേ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്ന കാര്യം, അങ്ങനെ കാണിച്ചിട്ട് നാട്ടുകാരൊക്കെ അറിയില്ലേ, അതിൽ പരം ഒരു നാണക്കേട് പിന്നെ വേറെ വരാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും അപർണ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ, നമുക്ക് നോക്കാം, എന്താ വേണ്ടതെന്ന് ആലോചിക്കാന്നൊക്കെ പറയാണ്. അതിനുശേഷം അപർണ നേരെ ചാരുലതനെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് ചാരുലതയോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ അപർണയുടെ ഫ്രണ്ടാണ്. ഞാനാണെങ്കിൽ അമലിനെ മാക്സിമം ഇമ്പ്രസ് ചെയ്യാൻ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അവൻ എന്നോട് അടുക്കുന്ന പോലും ഇല്ലാന്ന് പറയാണ്. എങ്ങനെ അടുക്കാനാ? നിന്റെ സ്വഭാവം അതല്ലായിരുന്നോ? നീ അവനെ സ്നേഹിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പെട്ടെന്നൊരു ദിവസം പോയി അങ്ങോട്ട് കെട്ടിപ്പിടിച്ചെന്ന് ഓർത്തോണ്ട് നിന്നോട് ഇഷ്ടം തോന്നണമെന്നൊന്നും ഇല്ല. അവന് ഇഷ്ടം തോന്നണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറയാ. അതിനിപ്പോ എന്ത് ചെയ്യാനാ, എനിക്കറിയത്തില്ല. എനിക്കാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണം. എന്നെ അവനെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കുന്നില്ല എന്ന് പറയാ. അതെ, അടുപ്പിക്കും, നീ ഒന്ന് സമാധാനപ്പെട്, ക്ഷമയാണ് ഇവിടെ വേണ്ടത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, അമലിനോട് സംസാരിക്കാന്ന് പറയാം. നീ സംസാരിക്കാൻ ചെന്നാ അവൻ പറയും ഞാൻ പറഞ്ഞു വിട്ടാന്ന്. എന്നിട്ട് വേണം അതിന്റെ കളിയാക്കലും കൂടെ ഞാൻ കേൾക്കാനായിട്ട്. അങ്ങനെയൊന്നുമില്ല, ഇത് ഞാൻ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം. നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ നീ പിന്മാറരുത്, നീ മുന്നോട്ട് പൂർവാധി ശക്തിയോടെ പോണം. അമലിനെ നിനക്ക് സ്നേഹിക്കാനായിട്ട് കഴിയും. അമലിനെ നീ നിന്റെ സ്വന്തമാക്കണം. എങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുള്ളൂ. അറിയാലോ, ഈ ചാരുലത ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാന്ന് പറയണം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷേങ്കിൽ ഒരു പക്ഷേങ്കിലും അല്ല, നീ ധൈര്യമായിട്ട് ചെല്ല്, പൂർവാധി ശക്തിയോടെ അമലുമായിട്ട് ഒന്നാവാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശം കൊടുത്ത് വിടുവാണ് ചാരുലത. അങ്ങനെ അപർണ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് സുമംഗലാമയെ കൂട്ടി ഒരു നല്ലൊരു അടിപൊളി മുറിയിലേക്ക് നന്ദിനി ചെല്ലുവാണ്. അല്ല, നന്ദിനിയല്ല, നളിനി ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, സുമംഗലാമയ്ക്ക് ഈ മുറിയൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. എനിക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യാനാ, അതിനകത്തൊരു പ്രയോജനം ഇല്ലല്ലോ, കണ്ടോണ്ടിരിക്കാന്നല്ലേ ഉള്ളൂ. ഹോ, ഞാനിപ്പോഴും കഴിയുന്ന ആ മാറാല പിടിച്ചെടുക്കുന്ന ആ മുറിക്കകത്തല്ലേന്ന് ചോദിക്കുകയാണ്. അതേ, സുമംഗലാമ്മ വിഷമിക്കൊന്നും വേണ്ട, സുമംഗലാമ്മയുടെ മുറി ഇനി മുതൽ ഇതായിരിക്കും എന്ന് പറയാം. നീ എന്താ നളിനി മനുഷ്യനെ കളിയാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ? ദേ വെറുതെ അനാവശ്യമായിട്ട് എന്നെ കളിയാക്കിയുണ്ടല്ലോ, എനിക്ക് നല്ല ദേഷ്യം വരുമെന്നറിയാം. ഇത് കളിയാക്കിയതല്ല സുമംഗലാമേ, സുമംഗലാമയ്ക്ക് വിശ്വാസം വരുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശോശാമ്മ ചേച്ചി അങ്ങോട്ട് വന്നു. ദേ ഞാൻ സുമംഗലാമ്മയോട് പറഞ്ഞിട്ട് സുമംഗലാമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ല. സുമംഗലാമ്മേ, ഇനി മുതൽ ഈ മുറി സുമംഗലാമ്മയുടെയാണ്. നള്ളി പറഞ്ഞു, ഇവിടുത്തെ ഏറ്റവും ഭേദപ്പെട്ട മുറികളിലൊന്നായത്. കാരണം VIP-കൾ പോലത്തെ ആൾക്കാർ താമസിക്കുന്ന മുറിയായത്. പൈസ കൊടുക്കുന്നവർക്ക് മാത്രം കൊടുക്കുന്ന മുറി. ആ മുറിയിലാണ് താമസിക്കണേന്ന് പറയാ. അതിന് എനിക്ക് വേണ്ടി ആരും പൈസ കൊടുത്തിട്ടില്ലോ. ആര് പറഞ്ഞു? സുമംഗലാമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറെ പൈസ ഇവിടെ വന്നിട്ടുണ്ട്. അത് ആരാ അയച്ചെന്നറിയാവോ? കഴിഞ്ഞ ദിവസം സുമംഗലാമ്മ പാത്രം തേച്ച് ഒഴിക്കേണ്ട സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വന്നില്ലേ? ആ വിളിച്ച അഭിസാറായിരുന്നു. അഭിസാറ എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സുമംഗലാമ്മയുടെ കഷ്ടപ്പാട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാരമില്ല, വിഷമിക്കേണ്ട, പൈസ അയച്ചു തന്നോളാന്നൊക്കെ പറഞ്ഞു. കണ്ടില്ലേ കൊച്ചുമോന് സ്നേഹം. ഇനിയെങ്കിലും കൊച്ചുമോനെ മനസ്സിലാക്കാൻ പഠിക്കുക എന്നും പറഞ്ഞിട്ട് നള്ളി അങ്ങോട്ട് പോകാനൊരുങ്ങുവാണ്. അപ്പം അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് സുമംഗലാമ്മയ്ക്ക് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പിന്നീട് നള്ളി പറഞ്ഞു, വിശ്വസിക്കാൻ പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ വിശ്വസിച്ചാൽ മതിയാകുള്ളൂ. ശരിക്കും പറഞ്ഞാൽ സുമംഗലാമ്മ ചെയ്ത ദ്രോഹത്തിന് ശിക്ഷയാണ് കിട്ടേണ്ടത്. എന്താണെന്നറിയത്തില്ല, സുമംഗലാമ്മയുടെ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് സുമംഗലാമ്മയ്ക്ക് നല്ല കാലം ഒന്ന് ചിന്തിച്ച് കഴിയാനായിട്ട് നോക്ക്. ഇനിയുള്ള കാലത്തെങ്കിലും നല്ലൊരു ജീവിതം നയിക്കാൻ നോക്ക്. അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് നള്ളിനി അങ്ങോട്ട് പോവാണ്. ശോശാമ്മ പറഞ്ഞു, സുമംഗലാമ്മ കോളടിച്ചു പോയല്ലോ, നല്ലൊരു മുറി തന്നെ കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കുക. അല്ല, ആ കൊച്ചുമാനെ ഇഷ്ടമില്ലാത്തതാണല്ലോ, എന്നിട്ട് ആ കൊച്ചുമോൻ തന്നെ ഇപ്പൊ സഹായിക്കാനുള്ളല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് പറഞ്ഞ് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സുമംഗലാമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് സക്കീർ വക്കീലിന്റെ അടുത്തേക്ക് അഭി ചെല്ലുവാണ്. അഭി ചെന്നിട്ട് സക്കീർ വക്കീലിനോട് പറഞ്ഞു, ഇതങ്ങനെ തുടർന്നുകൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജാനകിയും അമ്മ അവിടെ, ഞാനും മോളും ഒക്കെ ഇവിടെ. അത് എത്ര കാലം ഇങ്ങനെ ഒരു മുന്നോട്ട് പോകുന്നോർത്താ. ഒത്തിരി കാലമൊന്നും ഒളിച്ചു കളി പറ്റില്ല. അതിനു മുമ്പ് അറിയാലോ ആ അപർണയുടെ തമ്പിയുടെയൊക്കെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയും. ഇത് കേട്ടപ്പോൾ സക്കീർ വക്കീൽ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെടാ അഭി, എന്തേലും നമുക്ക് ചെയ്യാന്ന് പറയണം. എന്ത് ചെയ്യാനാ, ഇതുവരെയായിട്ട് അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയില്ല. അത് തിരികെ കിട്ടുമോന്ന് പോലും അറിയത്തില്ല. ഡോക്ടർമാർ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷേ അത് ഓർമ്മശക്തി തിരികെ കിട്ടുന്നോടം വരെ ജാനകി അമ്മ അവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ അത് ഇത്ര റിസ്ക് ഉള്ള കാര്യമാണ് വക്കീലെ. വക്കീലിനറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീൽ പറഞ്ഞു, അല്ല, ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട അഭി, എനിക്ക് തോന്നുന്നു അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ഒരു പക്ഷേങ്കിൽ ജാനകിയുടെ അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലായിരുന്നുള്ള കാര്യമൊക്കെ ആ അച്ഛനെ ചിലപ്പോൾ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരിക്കും. ഇത് കേട്ട് സക്കീർ വക്കീൽ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയുണ്ടോ? എൻ്റെ കാഴ്ചപ്പാട് നിഗമനത്തിൽ അങ്ങനെ എനിക്ക് തോന്നുന്നേ. പോയിട്ടുണ്ടായിരിക്കും. അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലാന്നൊക്കെ അച്ഛനറിയായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ജാനകിയോട് പറയായിരുന്നേ. അവസാനം പിന്നെ വേറൊരു ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാ ജാനകിയോട് കാര്യങ്ങളൊക്കെ പറയണേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു വക്കീൽ. അല്ല, ആ അഭി പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് എന്താണെങ്കിലും അവരെയും കൂടെ കൂട്ടിക്കൊണ്ട് വരണ്ട. ഒരു കാര്യം ചെയ്യാം, നമ്മളാ ഫോട്ടോയ്ക്ക് എടുക്കുന്ന രേഖാചിത്രമൊക്കെ വരച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അത് തമ്പീനെയും കാണിക്കണം. അതുപോലെ തന്നെ രാധാമണി വത്സരം കാണിക്കണം. കാണിച്ചു കഴിഞ്ഞതിന് ശേഷം നോക്കാം എന്താ ചെയ്യേണ്ടേന്ന്. അങ്ങനെ അവർക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് നോക്കാം. അങ്ങനെ മാറ്റം ഉണ്ടാണ് പിന്നെ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായില്ലേ. അതുകൊണ്ട് ആ കാര്യം ഓർത്തിട്ട് ഇനിയിപ്പോൾ അഭി പേടിക്കണ്ട, കുറച്ച് നാളും കൂടി ഒന്ന് ക്ഷമിക്കാൻ പറയണം. ശരി നോക്കാന്നൊക്കെ അഭി പറയണം. ഈ സമയത്ത് അമൽ ഓഫീസിലേക്ക് പോകാനായിട്ടും കൂടെ ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് ചെന്നു. അപർണ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അമല് ചോദിച്ചു, എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്കൊരു കാര്യം പറയണ്ടേ. എന്ത് കാര്യം? അല്ല ഇതെന്താ അമലിന്ന് ഓഫീസിലേക്കാണെന്ന് നിൽക്കും, കണ്ടിട്ട് തോന്നില്ലെന്ന് ചോദിക്കും. അല്ല ഞാൻ കരുതി ഓഫീസിലേക്ക് പോകുന്നില്ലായിരിക്കും അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ. ഓ നീ അതൊക്കെ തിരക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. അല്ല നീ അങ്ങനെ തിരക്കാറില്ലായിരുന്നു പറയണ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ഇപ്പൊ ചോദിച്ചത് കുറ്റമായി പോയോ? ആയിക്കോട്ടെ, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോഴത്തേനും അമല് ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണ. എന്താ ഈ ഷർട്ടിന്റെ ബട്ടണൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറയണ. ഒരു ഷർട്ടിന്റെ ബട്ടൺ തുറന്നു കിടക്കുമായിരുന്നു. ഇങ്ങനെയാണോ ഓഫീസിലേക്ക് പോണെന്ന് ചോദിക്കും. പെട്ടെന്ന് അമല് ഇടാൻ തുടങ്ങിയപ്പോഴത്തേനും അപർണ പറഞ്ഞു, ഞാൻ ഇട്ടുതരാന്ന് പറയണ. എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അതും കൂടി ഇടുവാണ്. ഈ സമയത്ത് അമല് മുഖത്തേക്ക് നോക്കി, ഇവൾ എന്ത് ഭാവിച്ചാ, എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടല്ലോ എന്ന് മനസ്സിൽ പറയാണ്. ആ സമയത്ത് അമല് ചോദിച്ചു, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുക. എന്ത്? അല്ല ഷർട്ടിന് ബട്ടണൊക്കെ. ഓ ഇതോ, ഇത് പിന്നെ കമ്പനിയിലെ CEO അല്ലേ, CEO ഇങ്ങനെ ഷർട്ടിന് ബട്ടണൊക്കെ ഇട്ട് അഴിച്ചു വന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ മതിപ്പല്ലേ കിട്ടത്തുള്ളൂ. CEO എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു ഗമയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഗെറ്റപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും പോകാൻ പാടില്ല. പിന്നെ അപ്പൊ അവരവർക്കും വീട്ടിലിരിക്കുന്നവർക്ക് ഇത്ര ശ്രദ്ധയുള്ളൂന്ന്. ഓ അവരിപ്പോ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടിഞ്ഞിപ്പോ അപർണ പറഞ്ഞു, പക്ഷെ എന്നെ സംബന്ധിച്ചോളം അങ്ങനെയല്ല, എന്റെ ഭർത്താവ് നല്ല രീതിയിൽ പോണമെന്ന് എന്റെ ആഗ്രഹം എന്ന് പറയാ. ആഹാ അത് കൊള്ളാലോ, പുതിയ കണ്ടുപിടുത്തമാണല്ലോ, ഇതൊന്നും മുമ്പില്ലാത്തതാണല്ലോ എന്ന് അമല് പറയണം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അങ്ങനെയൊക്കെ അമലിന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഒരു thanks പോലും പറഞ്ഞില്ല എന്ന് പറയാം. താങ്ക്സോ? എന്തിനാ ഞാൻ നിന്നോട് thanks പറയുന്നേ? നീ ആത്മാർത്ഥത്തോടെ കാര്യം ചെയ്യുവാണ് നിന്നോട് ഞാൻ thanks പറഞ്ഞേനാ. ആത്മാർത്ഥ ഇല്ലാതെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഞാൻ thanks പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടത് അപർണ പറഞ്ഞു, അതെ അമലിനെ ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്തില്ല എന്ന് തോന്നുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് thanks ഒന്നും വേണ്ട എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അമലൊന്ന് ആലോചിച്ചു, എന്നിട്ടൊരു thanks എന്ന് പറയണേ എന്ന് പറഞ്ഞ് അമൽ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം അപർണ മനസ്സിൽ പറഞ്ഞു, നിന്നെ ഞാൻ കണ്ടോടാ, എന്റേതാക്കോ, എന്നിട്ട് ആ ജാനകിക്കിട്ടും അഭികിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കും എന്നിങ്ങനെ അപർണ മനസ്സിൽ പറയാണ്. അപർണ മനസ്സിൽ ആ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം ജാനകി ഹോസ്പിറ്റലില് അമ്മയുടെ കൂടെ നിൽക്കുകയാണ്. പിന്നീട് ഡോക്ടറെ കാണിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നപ്പോൾ ജാനകി പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെ? ഡോക്ടറാണെങ്കിലും അത് മര്യാദയ്ക്ക് സംസാരിക്കാൻ മേലായിരുന്നു. എത്ര സമയമാണ് ഡോക്ടർ ഓരോ കാര്യങ്ങളൊക്കെ തിരക്കി, എന്നിട്ട് അമ്മ അതെന്തേലും പറയാൻ കൂട്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ജാനകി എന്ത് ചെയ്യണം, അമ്മയോടെ കൊണ്ടിരുത്തി. എന്നിട്ട് മെഡിസിൻ വാങ്ങിക്കാൻ പോയി. മെഡിസിൻ വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ജാനകി ആ കാഴ്ച കാണുന്നേ, നരേന്ദ്രൻ അവിടെ നിൽക്കുന്നേ. പെട്ടെന്ന് ജാനകിക്ക് എന്താണെന്ന് അറിയത്തില്ല. രാധാമണി മനസ്സിൽ വന്ന് വിളിക്കുകയാണ്, അമ്മ എഴുന്നേക്കമ്മ പോകാന്നും പറഞ്ഞോണ്ട്. പക്ഷേ എങ്കിൽ രാധാമണി എഴുന്നേക്കാൻ കൂട്ടാക്കില്ല, അവിടെ തന്നെ ഇരിക്കുക. അമ്മ എഴുന്നേക്കമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നരേന്ദ്രൻ അങ്ങോട്ട് വന്നു. ആഹാ ഇതാര് ജാനകിയോ? കണ്ടിട്ട് കുറെ കാലമായല്ലോ, ഒരു 6-7 വർഷം ആയല്ലോ എന്ന് പറയാണ്.
ഇപ്പൊ ജാനകിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകി കൂടെ അമ്മ എഴുന്നേക്കമ്മേന്നൊക്കെ പറയണം. പക്ഷെ വീണ്ടും രാധാമണി മനസ്സിൽ അവിടെ തന്നെ ഇരുന്നു, എഴുന്നേറ്റില്ല. ഈ സമയം നരേന്ദ്രൻ പറഞ്ഞു, അല്ല എന്നെ മനസ്സിലാവാഞ്ഞിട്ടാണോ ജാനകി? എന്ത് പറ്റി? ജാനകിക്ക് നകുലിനെ കുറിച്ചൊന്നും അറിയണ്ടേ? നകുലിനെ പറ്റി ഒന്ന് ചോദിച്ചു പോലും ഇല്ലോന്ന് പറയണം. അതിന് ഞാനെന്തിനാ അയാളുടെ കാര്യം അന്വേഷിക്കണം? എനിക്ക് അയാളുടെ കാര്യം അന്വേഷിക്കേണ്ട കാര്യമില്ല. ഓ അങ്ങനെയാണല്ലേ. അല്ല ജാനകി എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. ജാനകി മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നീട് ചോദിച്ചു, ഈ കൂടെയുള്ള ആരാന്ന് ചോദിക്കണം. എൻ്റെ അമ്മയാന്ന് പറയണം. ആ അമ്മയാണോ? അല്ല അമ്മ എന്താ മിണ്ടാത്ത? അമ്മയ്ക്കിത് എന്ത് പറ്റി? എന്തേലും വയ്യായിയാണോ നിൽക്കും. എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചാ എന്ന് പറയണേ. നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം? അമ്മയൊന്ന് വരുന്നുണ്ടോ? ബാ പോവാന്നൊക്കെ പറയണം. ആ സമയം നരേന്ദ്രൻ പറഞ്ഞു, ജാനകി നകുൽ ഇവിടെ ഇല്ല, അവന് ഡൽഹിയിലാന്ന് പറയുന്ന കള്ളത്തരം പറയാം. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അവൻ ഡൽഹിയിലാണ്. പിന്നെ നിന്നെ കണ്ട കാര്യമൊന്നും ഞാനിപ്പോൾ ആരോടും തൽക്കാലത്തേക്ക് പറയാനൊന്നും പോകുന്നില്ല. ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് പോയതിന് ശേഷം ആദ്യമായിട്ട് നിന്നെ ഞാൻ കാണുന്നേ. നിന്നെ കാണണമെന്ന് കരുതി ഞാനും കാത്തിരിക്കുവായിരുന്നൊക്കെ പറയണം. ജാനകിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അയാളിങ്ങനെ ജാനകിയെ തന്നെ നോക്കുവാണ്. പിന്നീട് ജാനകി പറഞ്ഞു, അമ്മ വന്നേന്ന് പറഞ്ഞ് കൈ പിടിച്ച് ബലമായിട്ട് അങ്ങോട്ട് പിടിച്ച് എഴുന്നേപ്പിച്ച് കഴിയുമ്പോൾ ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. എൻ്റെ അമ്മയ്ക്കോ? എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ബാ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം നരേന്ദ്രൻ്റെ അടുത്തേക്ക് അവൻ്റെ ഫ്രണ്ട് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, എന്തായി നരേട്ടാ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അവളോ? അവള് പോയി, നമുക്ക് അവളെ പിന്തുടർന്നാലോ? വേണ്ട, അവള് ബുദ്ധിമതിയാ, നമ്മൾ പുറകെ ചെല്ലുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അവൾ ഊടുവഴി പിടിക്കും, അതുകൊണ്ട് അവളെ പിടിക്കാൻ സാധ്യമല്ല. അവൾ നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാന്നുള്ള കാര്യം എനിക്ക് മുമ്പേ മനസ്സിലായതാ. അതുകൊണ്ട് അവളെ അത്ര ടാർഗറ്റ് ചെയ്ത് പിടിക്കുക എളുപ്പമായിട്ടുള്ള കാര്യമില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ നിനക്ക് പറഞ്ഞുതരാം, നീ വരാനൊക്കെ പറയണം എന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. പിന്നീട് ജാനകി ആപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം നകുലിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ജാനകിയുടെ മനസ്സിലേക്ക് വരുവാണ്. 6-7 വർഷങ്ങൾക്ക് മുമ്പ് അയാളുടെ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ക്രൂരനായിരുന്നു അയാള്. അന്ന് താൻ അനുഭവിച്ച വേദന എന്താന്ന്. പിന്നീട് അതിനുശേഷമാണ് താൻ ആ കമ്പനി അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നത്. അച്ഛനാണ് തന്നെ ഇവിടെ ജോലിക്ക് വേണ്ടി അപ്പോയിന്റ് ചെയ്തെല്ലാം. പിന്നീട് ഇവിടെ അങ്ങ് കൂടി അഭിയേട്ടനുമായിട്ട് കല്യാണം നടന്നു. മോള് പറഞ്ഞു, ആ സമയത്തൊക്കെ ഞാൻ നകുലിനെ കുറിച്ച് ഓർത്തിട്ട് പോലുമില്ല. അവൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സ് പതയെ പതയെ മാറി വന്ന വീണ്ടും അതേ ഇത് എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നു. അവൻ ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ലെന്നാ അയാൾ പറഞ്ഞത്, നകുലൻ്റെ ആ ബന്ധുക്കാരൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ദൈവമേ, ഓർത്തിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. താൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നരേന്ദ്രൻ പറഞ്ഞു കൊടുക്കുവോ? പറഞ്ഞു കൊടുക്കാൻ വഴിയില്ല. പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ കൊടുക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അവനെ പേടിച്ചോടാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ ജാനകിയുടെ മനസ്സിലേക്ക് പോവാണ്. അപ്പൊ അവരെ സംബന്ധിക്കുന്ന എന്തോ ഒരു വലിയ കാര്യമുണ്ട് നകുലിനെ ജാനകിയെ സമ്മതിക്കുന്നേ. പിന്നീട് മേരിയമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, മോളെന്തെങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. മേരിയമ്മേ, ആരിങ്ങോട്ടേക്ക് വന്നാലും ഞാനിവിടെ ഉണ്ടെന്ന് പറയില്ലെന്ന് പറയാ. ഞാനത് പറയത്തില്ല, ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മയുടെ കാര്യം ആരോടും പറയണ്ടെന്ന് പറയണ. അത് നമ്മൾ അങ്ങനെ പറഞ്ഞേ, അതൊക്കെ പ്രശ്നമാവും മേരിയമ്മയെന്ന് പറയണ. പിന്നെ അഭിയേട്ടൻ്റെ പേരോ എൻ്റെ പേരോ ആരോടും ഇവിടെ പരാമർശിക്കുക പോലും ചെയ്തേക്കല്ല, പരിചയമില്ലാത്ത ആര് വന്നാലും കതക് പോലും തുറക്കാൻ പോകണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മേരിയമ്മ പറഞ്ഞു, എന്നാ ശരി മോളെ ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.